കോതമംഗലം താലൂക്കിലെ ഏറ്റവും വലിയ മസ്ജിദ് നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കിയതിനും മതസൗഹാർദ്ദ സന്ദേശം ജനങ്ങൾക്ക് നൽകുകയും ചെയ്ത അടിവാട് ടൗൺ ജുമാ മസ്ജിദ് പരിപാലന കമ്മിറ്റിയെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി അനുമോദിച്ചു. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളാണ് മസ്ജിദ് പ്രാർത്ഥനയ്ക്കായി തുറന്നുകൊടുത്തത്. അടിവാട് ടൗണിന്റെ ഹൃദയഭാഗത്ത് രണ്ട് നിലകളിലായിട്ടാണ് മസ്ജിദ് പുനർനിർമ്മിച്ചിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജാതിമത സ്ത്രീ പുരുഷ ഭേദമന്യേ മുഴുവൻ ആളുകൾക്കും മസ്ജിദ് അകത്ത് കയറി കാണുന്നതിന് മസ്ജിദ് പരിപാലന കമ്മിറ്റി സൗകര്യമൊരുക്കിയിരുന്നു. ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ്, കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ തുടങ്ങിയ ജനപ്രതിനിധികളും വിവിധ മത നേതാക്കളും പുരോഹിതരും ഉൾപ്പെടെ ജാതിമത ഭേദമില്ലാതെ നിരവധി പേരാണ് മസ്ജിദ് കാണുന്നതിന് എത്തിയത്. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളാണ് മസ്ജിദ് പ്രാർത്ഥനയ്ക്കായി തുറന്നുകൊടുത്തത്. താലൂക്കിലെ ഏറ്റവും വലിയ പള്ളി സമയബന്ധിതമായി പൂർത്തിയാക്കിയതിനും മതസൗഹാർദ്ദ സന്ദേശം ജനങ്ങൾക്ക് നൽകുന്ന പ്രവർത്തനങ്ങൾ നടത്തിയതിനുമാണ് മസ്ജിദ് പരിപാലന കമ്മിറ്റിയെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റ് ഉപഹാരം നൽകി അനുമോദിച്ചത്. Unit president M M Aliyar, secretary Sheru MA, treasurer Jose Kandoth തുടങ്ങിയവർ ചേർന്നാണ് ഉപഹാരം നൽകിയത്. വ്യാപാരി വ്യവസായി യൂണിറ്റ് ഭാരവാഹികളും ജമാഅത്ത് ചീഫ് ഇമാം ജാബിർ ബാഖവി, മസ്ജിദ് പരിപാലന കമ്മിറ്റി ഭാരവാഹികളായ പ്രസിഡന്റ് CH Muhammad, secretary Abdulla Thuruthal തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, KCV news.